Wayanad Congress യോഗത്തിൽ D C C president N D അപ്പച്ചനും D C C secretary O R രഘുവിനും മർദ്ദനം. മുള്ളൻകൊല്ലി കോൺഗ്രസ് മണ്ഡലം വികസന കമ്മിറ്റി യോഗത്തിലാണ് ഇരുവർക്കും മർദ്ദനമേറ്റത്. അപ്പച്ചനെയും തന്നെയും കോൺഗ്രസ് പ്രവർത്തകർ മർദ്ദിച്ചെന്ന് D C C general secretary O R Raghu പറഞ്ഞു. പാർട്ടിയിലെ ആഭ്യന്തര പ്രശ്നമാണ് മർദ്ദനത്തിലേക്ക് വഴിവെച്ചതെന്നും രഘു പ്രതികരിച്ചു.
കോൺഗ്രസിൻ്റെ മണ്ഡലം കൺവെൻഷൻ നടക്കുമായിരുന്നു. നടക്കുന്ന സമയത്ത് പരിപാടിയുടെ ഉദ്ഘാടന സെക്ഷനിലെ സമയത്ത് കുറേ ആൾക്കാർ വന്ന് ഡി സി സി പ്രസിഡൻറ്റിനെ പിടിച്ച് തള്ളുകയും അത് വീഴ്ത്താൻ പോയ എന്നെയും ഡി സി പ്രസിഡന്റിനൊക്കെ മർദ്ദിക്കുകയാണ് ചെയ്തത്.
രണ്ടുപേർക്ക് അടി കിട്ടിയിട്ടുണ്ട്.
ആ രണ്ട് പേർക്ക് പുറത്തുനിന്ന് ആൾക്കാർ വന്നിട്ടുണ്ട് അതിനകത്ത്.
അവിടെയുള്ള കോൺഗ്രസ്സുകാരും ചെയ്തിരുന്നോ, അടിച്ചിരുന്നോ?
കണ്ടാലറിയുന്നവരുണ്ട്. കോൺഗ്രസ്സുകാർ ഇപ്പോൾ കോൺഗ്രസ്സിൽ പെട്ടവരുണ്ട് അതിനകത്ത്. പുറത്തുനിന്നും ആൾ വന്നിട്ടുണ്ട്.
എന്തെങ്കിലും വേറെ എന്തെങ്കിലും വിരോധം അങ്ങനെ?
കുറേ ദിവസമായി മുള്ളൻകൊല്ലി പഞ്ചായത്തിൽ ഒരു ചെറിയൊരു പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അത് കെ പി സി സി ഇടപെട്ട് തീർക്കാൻ വേണ്ടി നിന്നായിരുന്നു. അത് കെ പി സി സിൻ്റെ പരിഗണനയിലാണ്, തീർത്തിട്ടില്ല. അപ്പോൾ ആ പരി അത് തീർത്തിട്ട് മതി മണ്ഡലം കൺവെൻഷൻ നടത്തിയാൽ മതി എന്നുള്ളൊരു പ്രശ്നമാണ്.
പി വി ജോഷില വയനാട്ടിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ജോഷില, കോൺഗ്രസിലെ പ്രശ്നങ്ങൾ ഓരോ ദിവസം കഴിയുന്തോറും വ്യക്തതയോടെ പുറത്തേക്ക് വരികയാണ്. ഇപ്പോൾ വയനാട് കോൺഗ്രസ് യോഗത്തിലാണ് ഇത്തരത്തിൽ ഡി സി സി പ്രസിഡന്റിനും ഡി സി സി സെക്രട്ടറിക്കും മർദ്ദനമേറ്റത്. എന്താണ് മനസ്സിലാക്കുന്നത്?
ആര്യ, വയനാട് കോൺഗ്രസിൽ വലിയ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഗ്രൂപ്പ് വഴക്ക്, അത് മുൻ D C C president Paulose, അതുപോലെ തന്നെ I C Balakrishnan, N D Appachan തുടങ്ങി വിവിധ ഗ്രൂപ്പുകളായി തിരിഞ്ഞ് പരസ്പരം ഏറ്റുമുട്ടുന്ന രീതിയിലേക്ക് ഈ കോൺഗ്രസിലെ പ്രശ്നം, വയനാട് ഡി സി സിയിലെ പ്രശ്നം നീളുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഇന്ന് നടന്നത്. ഇന്ന് രാവിലെ പത്ത് മണിക്ക് പാടിച്ചിറ സർവീസ് സഹകരണ ബാങ്കിന് മുകളിൽ നടന്ന കോൺഗ്രസ് മണ്ഡലം മുള്ളൻകൊല്ലി മണ്ഡലം വികസന കമ്മിറ്റി യോഗത്തിലാണ് യോഗത്തിനെത്തിയ D C C president N D അപ്പച്ചനെതിരെയാണ് അവിടെയുള്ള കോൺഗ്രസ് പ്രവർത്തകർ തന്നെ മുന്നോട്ട് വന്നത്. മുള്ളൻകൊല്ലിയിലെ കോൺഗ്രസിന്റെ പ്രശ്നം തീർത്തതിന് ശേഷം മതി സംഘടന വിഷയവും അതുപോലെ തന്നെ സംഘടനയുടെ വികസന പ്രശ്നങ്ങളും ചർച്ച ചെയ്യുക, മണ്ഡലം കമ്മിറ്റി വികസന പ്രശ്നങ്ങളും ചർച്ച ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു D C C president N D അപ്പച്ചനെ പ്രവർത്തകർ ആക്രമിച്ചത്. മർദ്ദനമേറ്റ അപ്പച്ചന് മർദ്ദനമേറ്റതോടുകൂടി D C C general secretary O R Raghu ഇതിനെ തടയാൻ നോക്കിയപ്പോഴാണ് ഒ ആർ രഘുവിനും അടിയേറ്റത്. മർദ്ദ മർദ്ദനത്തിന്റെ ഭാഗമായി നെഞ്ചുവേദനയെ തുടർന്ന് ഇപ്പോൾ മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അദ്ദേഹം ചികിത്സ തേടിയിരിക്കുകയാണ്. അല്പസമയം മുമ്പാണ് അദ്ദേഹം തങ്ങളോട് കാര്യം ഞങ്ങളോട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. അവിടെ മുള്ളൻകൊല്ലിയിൽ വലിയ പ്രശ്നങ്ങൾ നടക്കുകയാണ്. ഈ പ്രശ്നങ്ങൾ കെ പി സി സിയെ അറിയിച്ചിരുന്നു. എന്നിട്ട് പോലും കെ പി സി സി ഇതുവരെ പ്രശ്നത്തിൽ ഇടപെട്ട് ഡി സി സി പ്രസിഡന്റും അല്ലെങ്കിൽ ഇവരും തമ്മിലുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഒത്തുതീർപ്പാക്കാൻ ശ്രമിച്ചില്ല എന്നുള്ള ആ ഒരു വലിയൊരു ആരോപണമാണ് ഇപ്പോൾ ഒ ആർ രഘു ഉന്നയിച്ചിരിക്കുന്നത്. മാത്രമല്ല, എൻ ഡി അപ്പച്ചൻ തനിക്ക് മർദ്ദനമേറ്റില്ല എന്ന് മാധ്യമങ്ങളോട് നേരത്തെ പറയുകയുണ്ടായി. എന്നാൽ മർദ്ദനമേറ്റിരുന്നു. എൻ ഡി അപ്പച്ചനെ മർദ്ദിച്ചപ്പോഴാണ് താൻ അതിനെ എതിർക്കാനായി മുന്നോട്ട് വന്നത്. അപ്പോഴാണ് തനിക്കും മർദ്ദനമേറ്റത് എന്നുള്ള കാര്യം ഒ ആർ രഘു ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ് മാധ്യമങ്ങളോട്. എന്തായാലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അപമാനകരമായ സംഭവമാണ് നടന്നിരിക്കുന്നത്. ഡി സി സി പ്രസിഡന്റിനെ സഹപ്രവർത്തകർ അല്ലെങ്കിൽ കോൺഗ്രസ് പ്രവർത്തകർ തന്നെ ആക്രമിക്കുന്ന ഒരു രംഗത്തിലേക്ക് കോൺഗ്രസിന്റെ വിഭാഗീയത അല്ലെങ്കിൽ ഗ്രൂപ്പ് വഴക്ക് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് എൻ എം വിജയന്റെ കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ നിയമന വിവാദമുണ്ടായിരുന്നു. ഈ നിയമന വിവാദത്തിനും കോഴ വിവാദം വലിയൊരു പ്രശ്നമായിരുന്നു. ഇതൊക്കെ തന്നെ വീതം വെക്കുന്നതിലുള്ള പ്രശ്നം ഡി സി സിയിൽ ഇപ്പോൾ വലിയ പ്രശ്നമായി നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിയമനത്തിന്റെ കാര്യത്തിൽ ബാങ്കുകളിലെ സർവീസ് സഹകരണ ബാങ്കുകളിലെ കോൺഗ്രസ് അധീനതയുള്ള സർവീസ് സഹകരണ ബാങ്കുകളിലെ നിയമനവുമായി ബന്ധപ്പെട്ട് കോഴ വാങ്ങുന്നു. ഇത് വിഭജിച്ചെടുക്കുന്നതിലെ വീതിച്ചെടുക്കുന്നതിലെ പ്രശ്നങ്ങൾ തമ്മിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. പലരും കടം കൊടുത്തതിൻ്റെയും അത്തരത്തിലുള്ള വിഷയങ്ങൾ കോൺഗ്രസിനെ നേരിടുന്നു. സാമ്പത്തിക പ്രശ്നമാണ് പ്രധാനമായും ഗ്രൂപ്പ് വഴക്കുകളിൽ നിഴലിച്ചു കാണുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇതിൽ എൻ ഡി അപ്പച്ചനും I C ബാലകൃഷ്ണനും അടക്കമുള്ള ആളുകൾക്കുള്ള പങ്കും പുറത്തേക്ക് വരുന്ന ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്നുള്ളതാണ്. ആര്യ.
ശരി, പി വി ജോഷിലെയാണ് വിവരങ്ങൾ നൽകിയത്.